വലിയൊരു പറ്റം യുവജനങ്ങളെ മുഴുവൻ ഒറ്റയടിക്ക് സങ്കടത്തിലാക്കിയ വർഷമായിരുന്നു 2022. സംഭവം മറ്റൊന്നുമല്ല, ലോകത്താകമാനം ആരാധക ആർമിയുള്ള BTSലെ താരങ്ങൾ പല വഴിക്ക് പിരിഞ്ഞ വർഷമായിരുന്നു അത്. വളരെ പെട്ടെന്ന് ആരാധകരുടെ മനസ്സിൽ കയറിക്കൂടിയ 7 പേരുടെ മ്യൂസിക് ബാൻഡ് BTSന്റെ പിളർപ്പ് അന്ന് ആരാധകരെ മൊത്തം പിടിച്ചുലച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, അങ്ങ് കൊറിയയിലുള്ള ഇവരെ കാണാൻ കേരളത്തിൽ നിന്നും പല കുട്ടികളും വീട് വിട്ടിറങ്ങിയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ BTSന്റെ വിടപറച്ചിൽ അവരെ ബാധിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷെ ഇപ്പോൾ അവർ ഇരട്ടി സന്തോഷത്തിലാണ്. സൈനിക സേവനത്തിനായി പോയ താരങ്ങളുടെ തിരിച്ചുവരവാണ് അവരെ ഇത്രയധികം എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്. അടുത്തിടെ ജിൻ സൈനിക സേവനം അവസാനിപ്പിച്ചു വന്നതും സോളോ ആൽബങ്ങളുടെ പ്രഖ്യാപനത്തിൽ ജിന്നിന്റെ ഒരു കമന്റുമാണ് BTS army വീണ്ടും ട്രെൻഡിങ്ങിലാവാൻ കാരണം. 2013 തുടങ്ങിയ ബാൻഡ് 2017ഓടെയാണ് കൊറിയയിൽ നിന്നും പുറത്തേക്ക് ശ്രദ്ധിക്കപ്പെടുന്നത്. അവിടെ നിന്നിങ്ങോട്ട് ഈ 7 അംഗ സംഘം നേടിയത് റെക്കോർഡുകൾ മാത്രമായിരുന്നു. ഇന്ന് ഇന്ത്യയിലും BTSന്റെ തരംഗമായിരുന്നു. ലോകത്താകമാനമുള്ള ഇവരുടെ ആരാധകരെ BTS army എന്നാണ് വിളിക്കാൻ തുടങ്ങിയത്. കൂടുതലും കുട്ടികളായിരുന്നു ഈ ഫാൻസ്. ഇവരെയൊക്കെ സങ്കടത്തിലാക്കി ഇവർ പല വഴിക്ക് പിരിഞ്ഞത് പക്ഷേ വേറൊന്നും കൊണ്ടല്ല, സൈനിക സേവനത്തിന് വേണ്ടിയാണ്. കൊറിയയിൽ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ദക്ഷിണ കൊറിയയിലെ നിയമം അനുസരിച്ച് 18-നും 28-നും ഇടയിൽ പ്രായമുള്ള ഹെൽത്തിയായ എല്ലാ പുരുഷന്മാരും നിർബന്ധമായും സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കണം. അത് കാരണമാണ് BTSന്റെ പാട്ടിന്റെ ലോകത്ത് നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് സൈനിക സേവനത്തിന് ഇറങ്ങി തിരിച്ചത്. 18 മുതൽ 21 മാസം വരെ നീളുന്ന സേവനമാണിത്. പക്ഷേ BTSലെ താരങ്ങൾക്ക് 2 വർഷത്തെ ഇളവുണ്ട്. അങ്ങനെ സൈനിക സേവനത്തിന് പോയ 7 പേരിൽ ഒരാൾ അടുത്തിടെ തിരിച്ചു വന്നത് ആർമിയെ മൊത്തം ആവേശത്തിലാക്കിയിരുന്നു. ജിന്നാണ് ഈ മാസം 12-ന് പുറത്തെത്തിയത്. അതിനുശേഷം നടന്ന ജിന്നിന്റെ സംഗീത പരിപാടിയിലും ആരാധകരുടെ വലിയൊരു കൂട്ടം എത്തിയിരുന്നു. ട്വിറ്ററിലും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എല്ലാം ജിന്നായിരുന്നു ട്രെൻഡിങ്. പക്ഷേ ഇപ്പോൾ താരം വീണ്ടും ചർച്ചകളിൽ നിറയുന്നത് താരമിട്ടൊരു കമന്റിന്റെ പേരിലാണ്. വെറുതെ ഉള്ളൊരു കമന്റാണോ അതോ ഒരു സൂചനയാണോ അതെന്നുമുള്ള ചർച്ചകളിലാണ് ആരാധകരിപ്പോൾ. BTSന്റെ തന്നെ ജിമിൻ തന്റെ ആദ്യത്തെ സോളോ ആൽബം ഇറക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ജൂലൈ 19-ന് ആൽബം എത്തുമെന്നാണ് പറയുന്നത്. അപ്പോഴേക്കാണ് ജിമിനും സൈനിക സേവനം അവസാനിപ്പിച്ച് തിരിച്ചെത്തുക. എന്നാൽ ജിമിന്റെ സോളോ റിലീസിനെ കുറിച്ചുള്ള പോസ്റ്റിന് താഴെ ജിന്നിട്ട കമന്റ് ഇതാണ്: I am next, I am going to sing too. താരത്തിന്റെ പുതിയ സോളോ ആൽബത്തിന്റെ സൂചനയാണോ ഇതെന്നാണ് പല ആരാധകരും ചോദിക്കുന്നത്. താരം ഇതുവരെ തന്റെ സോളോ ആൽബം മുഴുവനായി പുറത്തിറക്കിയിട്ടില്ല. ഒരു സോളോ സിംഗിൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സൈനിക സേവനത്തിന് പോകുന്നതിന് മുൻപ് 2022 എത്തിയ the astronaut ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ താരമിട്ടിരിക്കുന്ന ഈ കമന്റ് ആരാധകർക്ക് ചുമ്മാ ഒരു കമന്റ് അല്ല, ശരിക്കും ജിന്നിന്റെ സോളോ പെർഫോമൻസിനായി കാത്തിരിക്കുന്ന ആർമിയുടെ പ്രതീക്ഷയ്ക്ക് ഒരു ഇന്ധനം കൂടിയാണ്. Entertainment desk, Movie World Media.